ഹായ് സ്റ്റുഡൻസ്, നമുക്ക് ഈ ഒരു മിനിറ്റിൽ ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിൽ വരുന്ന ഒരു ക്വസ്റ്റൻ ആണ് ഡിഫൻസ് മെക്കാനിസത്തിന്റെ ഒരു ക്വസ്റ്റൻ എന്ന് പറയുന്നത്. സോ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റൻ നമുക്ക് നോക്കാം. A student receives a low score on a mock K TET psychology exam. He tells his friends that the questions were poorly worded and the online platform was glitchy. So it was not a true reflection of my knowledge. Which defense mechanism is he most likely using? അപ്പൊ ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഏതാ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്, നമ്മുടെ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളത്. സോ കിട്ടാത്ത മുന്തിരി പുളിക്കുന്ന വെച്ചാൽ അത് ഏതിലാണ് വരുന്നത്? റാഷണലൈസേഷനിലാണ് വരുന്നത്. സോ റാഷണലൈസേഷനിൽ തന്നെ രണ്ടെണ്ണം വരുന്നുണ്ട് അല്ലേ? സോർ ഗ്രേപ്പ് റാഷണലൈസേഷനും സ്വീറ്റ് ലെമൺ റാഷണലൈസേഷനും. അതിൽ ഇവിടെ വരുന്നത് സോർ ഗ്രേപ്പ് റാഷണലൈസേഷൻ ആണ്. Then ബാക്കിയുള്ള ഓപ്ഷൻ നോക്കിക്കേ, റിഗ്രഷൻ, റിപ്രഷൻ, ഡിനയൽ. സോ റിഗ്രഷനും റിപ്രഷനും നിങ്ങൾക്ക് എപ്പോഴും കൺഫ്യൂസിങ് ആവുന്ന ഒന്നായിരിക്കും. റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? പുറകിലോട്ട് പോകുക എന്നുള്ളൊരു മീനിങ് ആണ്. അതായത് സാധാരണ കുട്ടികളൊക്കെ ച- കുറച്ചുകൂടെ വയസ്സ് കുറഞ്ഞവരെ പോലെ കാണിക്കാനായിട്ട് ശ്രമിക്കുന്നു, ചെറിയ കുട്ടികളെ പോലെ കാണാനായിട്ട് ശ്രമിക്കുന്നു. Then repression means എന്താ? അടിച്ചമർത്തുക, നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലോട്ട് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചമർത്തുക എന്നുള്ളതാണ്. Then denial എന്ന് പറഞ്ഞാൽ നിഷേധിക്കുക എന്നുള്ളതാണ്. സോ ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള കൂടുതൽ ക്വസ്റ്റിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.